എൻ്റെ പേര് റോണ ബെന്നി. ഞാൻ അങ്കമാലിക്കടുത്ത് തുറവൂരിൽ നിന്നാണ് വരുന്നത്. എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി കിട്ടുക എന്ന് എന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ജൂലൈ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ, നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വന്നു. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ ഞാനും രജിസ്റ്റർ ചെയ്തു. കിട്ടുമൊന്നുമില്ലല്ലോ, ഉടമ്പടിയൊക്കെ എടുത്തു, പക്ഷേ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അത് ഞാൻ എക്സാം ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് ക- ഏ, ഇതായി, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തുല്ലോ, അപ്പോൾ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എ- വിശ്വാസമുണ്ട്. പക്ഷെ മാതാവിലൊരു കൂടുതൽ എനിക്കൊരു സ്നേഹമൊന്നും തോന്നു ഉണ്ടായിരുന്നില്ല. അങ്ങനെ എക്സാം പാസ്സായി. അവർ പറഞ്ഞു രണ്ട് ഇൻ്റർവ്യൂസും കൂടി ഉണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെയാണ് not by merit but by grace, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് പ്രാവർത്തികമാക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ അവരോടൊന്നിച്ച് കോമ്പീറ്റ് ചെയ്ത് ഏഹ്, ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടെൻഷനോടെയാണ് പോയത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാൻ തലേ ദിവസം നോക്കിയ ക്വസ്റ്റ്യൻസ് അതേ അതേ തന്നെ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മാം എന്നോട് ചോദിച്ചത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ ഞാൻ പാസ്സായി. അങ്ങനെ പാസ്സായി കഴിഞ്ഞ് സിക്സ്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു, സെവൻത്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു, എയ്ത്ത് സെമിസ്റ്റർ റിസൾട്ട് വന്നു. ഇതൊക്കെ ബി ടെക് പാസ്സായി. ബി ടെക് പാസ്സായതിനു ശേഷം എനിക്ക് കിട്ട്-, എനിക്ക് ജോലി, എനിക്ക് പ്ലേസ്, എനിക്ക് ശേഷം പ്ലേസ്ഡ് ആയവരും എനിക്ക് മുമ്പ് പ്ലേസ്ഡ് ആയവരും ഒക്കെ ജോലിക്ക് കയറാൻ തുടങ്ങി. പക്ഷെ ഞാൻ മാത്രം ജോലിക്ക് കയറുന്നില്ല. ഇതെന്താ മാതാവേ എന്ന് വ-, ആ, ഇതെന്താ എനിക്ക് ജോലി കിട്ടി, പക്ഷെ എന്ത് ചെയ്ത് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ജോയിനിങ് ലെറ്റർ വരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ കൂടുതൽ ഞാൻ, ആ, ഉടമ്പടി കൂടുതൽ ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കരയണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ കരയണ്ട, അമ്മ മാതാവ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉ-, കൊ-, ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. എല്ലാ ദിവസവും പ-, പ-, കുർബാനയ്ക്ക് പോയി പ്രാർത്ഥനകൾ ചൊല്ലി. അങ്ങനെ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ചെയ്തപ്പോൾ തൊ-, ചെയ്തപ്പോൾ ജാനുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് ജോയിനിങ് ലെറ്റർ വന്നു. ഫെബ്രുവരി ഒന്നാം തീയതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എനിക്ക് സിസ്റ്റം എഞ്ചിനീയറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഇത്രയും വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പേഴ്സണൽ ലൈഫിൽ കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ ഒത്തിരി അനാഥാലയങ്ങളിൽ ഞാൻ അങ്ങനെയൊന്നും പോകാറുണ്ടായ ആളല്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അനാഥാലയങ്ങളിൽ അതുപോലെ തന്നെ രോഗികളെ സഹായിക്കാനായിട്ടൊക്കെ ഞാൻ പോയത്. യേശുവേ നന്ദി.